എത്ര? തൊള്ളായിരത്തി മതി. കച്ചവടം വലുതാക്കണ്ട. കച്ചവടം വലുതാക്കണ്ട. ഉം. അല്ല, ഞാനവിടെ തരും. ഇല്ല, ഞാനവിടെ തരും. അല്ല, അല്ല, ഞാനവിടെ തരും. നീ അങ്ങനെ കൊണ്ടൊന്നും പറയാൻ വേണ്ട. ഈ എന്താ?
അപ്പൊ നമ്മൾ മേടിച്ചോട്ടാ, നമ്മളെ വീട്ടിൽ കൊണ്ടുപോകാൻ പോവാ.
ആണ്ടേ
ഇതൊരു പോത്തിട്ടാ, ഒരു പോത്ത് ഇതാ വന്നു കൊടുക്കണേ.
അത് എന്റെ മാമന്റെ മോനാ, അമ്മാമന്റെ
ആ
കാട്ടി ഉടച്ച പോത്താ,
റാഷിദ്.
ആ അവിടെ വാങ്ങിക്കോളി, ഞാനാ വാങ്ങിക്കോളി.
നല്ല നീളവും ഉയരവും
ആ ആ
വേറെന്താ പറയാനുള്ളത്?
ഹൈറ്റൊക്കെ ഉണ്ട്.
നിങ്ങൾ നോൺസ്റ്റിക്കിന്റെ പാത്രത്തിൽ മേടിച്ച് ഉപയോഗിക്കരുത്, ഇരുമ്പിന്റെ പാത്രത്തിൽ മേടിച്ച് ഉപയോഗിക്കണം. നോൺസ്റ്റിക്കിന്റെ പാത്രം എന്താ ഗുണം അറിയാം? നിങ്ങൾ ആറ് മാസം
ഗൾഫിലൊരു കട,
മറ്റൊരു ആറ് മാസം ഉപയോഗിക്കുന്നത് കമ്പ്യൂട്ടറിൽ പല അസുഖങ്ങളും
ആ സ്വന്തമായിട്ട്
ഉം.
നിങ്ങൾ മുദ്ദലിന്റെ ടി വി ഒക്കെ ഉപയോഗിക്കാറ്.
അവിടെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ. ഡിഗ്രി ഒന്നും എടുത്തില്ല, പ്ലസ് ടു കഴിഞ്ഞ്
എന്താ നമ്മ ദാതേണ്ട പറയണ്ട.
കുത്തണ്ട കുത്തണ്ട.
വാർപ്പൂര് വെട്ടുന്നിടം
ഏ
എന്ത് ചീറില ആളാണ് ഞാൻ ചീറേറ്റ് ചെയ്ത് ആളെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് എന്ത് ചീറില്
ഇതാ
സ്ഥലം ഇവിടെ കത്തിരിപ്പുറം പറയും, പന്താവൂര്.
ഭയങ്കര അണക്കാണ്. എന്നിട്ട് മാടിങ്ങനെ റോയിൽ പറഞ്ഞിട്ട്
ഏ പിന്നെ
മറ്റേ പത്രൊക്കെ കൊടുത്തേക്കല്ലേ.
എന്താണോ അതിന്റെ പുറത്ത്? ഞാൻ പറയന്നെ.
ഇതെന്താ പോത്ത് പോത്ത്
ആ, അത് പോത്തന്നെയാണ്. ആ, ഒക്കെ പോത്തന്നെ, പോത്തിനൊന്നും ഒരു കുറവില്ല.
ഈ എന്നാ തോത്തു കെട്ടിന്നില്ല, അതിലേക്ക് നല്ല ഇറച്ചിണ്ടാവും.
ഏ ഉം ഇറച്ചി അതൊക്കെ ഇനി തിന്ന് നേരാണെങ്കിൽ ഇനി എത്ര ടൈം ഉണ്ട്? ഇനി ഇറച്ചി കയറണ്ടേ?
അഞ്ചു ദിവസം മതി.
ആ, പതിനഞ്ച് ദിവസം കൊണ്ട് ഇറച്ചി കയറും.
അത് എളുപ്പമാണ്.
ഉം പതിനഞ്ച് ദിവസം കൊണ്ട് ഇറച്ചിണ്ട് കയറ്റല്ലേ? ആണ് അർത്ഥം. ഇരുന്നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും. നിങ്ങൾ രണ്ടാളും നല്ല അർത്ഥം നിങ്ങൾ ഇറക്കിയുണ്ട്. നല്ല അറക്ക് ഇതാ കയറ് മുടിച്ച് നടക്കുക.
ഞാൻ വിട്ടു
എന്നാ കൊടുക്കാനുള്ളാട്ടാ. അറുപത്തഞ്ച് ഉറുപ്പ്യ കൊണ്ട് കിട്ടണം എന്നാ പറഞ്ഞു. അറുപത്തയ്യായിരം ഉറുപ്യ. ഉടച്ച പോത്താ, ചെമ്പലങ്കാട് അംസട പോത്താ, പാട്ടാളി വാസുവിന്റെ അവിടുന്ന് വന്നതാണ്. ഇതാ അറുപത്തഞ്ച് ഉറുപ്പ്യല്ലേ പറഞ്ഞ്?
അറുപത്തഞ്ച്
അറുപത്തഞ്ച് ഉറുപ്പ്യൊക്കെ കൊടുക്കാം. എന്താണ് കുത്താൻ നിൽക്കണ്? ആളെ കളിയാക്കാൻ നിൽക്കുക.
പോവാനാ
ഉം അപ്പോ ആ ചെക്കനക്ക് പോത്ത് വേണോ?
ഉള്ള ഉണ്ടാവില്ല.
അല്ല, ഇങ്ങനത്തെ പോത്ത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു.
ഒരാൾ
നിങ്ങൾ തരണ്ട, ഞാൻ ചോദിച്ചതിന് തരണ്ട. ഞാൻ പോയാ പിന്നെ വരില്ലട്ടാ.
അറുപത് ഉറുപ്പിന് തരണം എനിക്ക് വേണമെങ്കിൽ.
ഞാൻ പോയാ അങ്ങോട്ട് വരില്ല.
ഇത് എന്താണ്
ഞാൻ ചോദിച്ചതിന് വന്നാ പള്ളിക്കാട്ടിക്ക് പോണല്ല.
പള്ളിക്കാട്ടിലേക്ക് പോണു.
ഞാൻ പോയാ ഇങ്ങോട്ട് വരില്ല, പോത്ത് പഠിക്കാൻ വരില്ല. അത്
അറുപത്തഞ്ച് റുപ്യക്ക് വേണ.
തരുന്നുണ്ടെങ്കിൽ കൊണ്ടാ. ബിസ്മി ഒന്നും ചെല്ലണ്ട, ബിസ്മി ചെല്ലല് വലിയ വേണ്ട വേണ്ട വേണ്ട.
അത് മേടിച്ചടാ.
ഞാൻ വിലക്ക് ചോദിച്ചു തരണ്ട.
ഈ തീറ്റയുള്ള പോത്തിയാണ് കണ്ടോ?
ആ തീറ്റല്ല പോത്തുണ്ട് ഇപ്പൊ.
ഹംസ പറഞ്ഞ കഴിക്കാൻ എനിക്ക് വേണ പോത്ത്.
ഒരു വാക്ക് പറഞ്ഞ സച്ചിൻ്റെ അഞ്ചാണ്.
അതൊക്കെ അങ്ങനെ ആ വില എടുക്കുന്നത് നമുക്ക് പോത്തെടുക്കാൻ പറ്റുമോ? ഞാൻ എനിക്ക് അല്ലേ ഒരു വിധം പോത്ത് ഞാൻ കണ്ടൊക്കെ ഒരു വിധത്തിലെടുക്കണ്.
രണ്ടായിരം പട്ടിയാ പണി കണ്ടു കൊണ്ടോ.
അല്ല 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 അല്ല, ഇജ്ജ് പണിയാട്ടണ്ട, ഇജ്ജ് പണിയാട്ടണ്ട.
ഓൻ പോയിക്കോട്ടെ.
ഈ പറഞ്ഞതിന് തരണ്ട, പറഞ്ഞതിന് തരണ്ടെങ്കിൽ കൊണ്ടാ, മുതല് കൊണ്ടാ,
എത്ര
പറഞ്ഞതിന് കൊണ്ടാ, മുതല് കൊണ്ടാ. ഇജ്ജ് ഇന്നെ പറ്റിക്കാൻ നിക്കണ്ടട്ടാ, ഇന്നെ പറ്റിക്കാൻ നിക്കടാ. ഏടാ ഇവനേ എന്റെ കുഞ്ഞിപ്പ് ഇന്നെ പറ്റിക്കാൻ നിക്കുക നടക്കുവോ?
എന്താ
ഹംസ വെള്ളമൊക്കെ കാട്ടിയിട്ട് വയറ് വീർപ്പിച്ച് നിർത്തുന്നുണ്ട് പറ്റിക്കാൻ വേണ്ടിട്ടേ.
ഇനി എന്താ വിളിച്ചു പക്ഷേ
എന്താടാ എന്താ ഇങ്ങോട്ട് പോകുന്നത്?
പോത്ത് വാങ്ങണ്ടേ?
പോത്തിനെ അനക്കണാ? എന്നാ കൊടുത്താ ചെക്കൻ കൊടുത്താ. ചേ തന്നിന്റെ വണ്ടിയാ?
തന്നിന്റെ വണ്ടിയൊക്കെ നടക്കുള്ളൂ.
ആ ആ അത് ശരി.
നീ പേരെന്താ?
ഇവനക്കൊരു പോത്ത് കൊടുത്താ തുന്നിയും ചേരും കണ്ടില്ലേ?
അവന്റെ പേരെന്താ അറിയോ? സാധാരണ
ആ പറഞ്ഞോ, നമ്മളെ പോത്തുണ്ട് കേട്ടോ. ഞങ്ങൾ പോത്ത് കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നാ. ആ എന്റെ
എന്താ പറയാ, നോമ്പായിട്ട് നേട്ടമുണ്ടാ കൈ മുടക്കല്ലേ?
ഏ കയ്യ് മടക്കണ്ട, കൈ മടക്കണ്ട.
എന്നാ കൊടുക്കും എനിക്ക്
ആ എത്ര തൊള്ളായിരത്തി പറഞ്ഞു. കച്ചവടം വലിയതാക്കണ്ടേ, കച്ചവടം വലിയതാക്കണ്ട.
അത് ഞാൻ വന്ന് പറഞ്ഞോളാം.
അല്ലല്ല ഞാനത് തരൂ.
പത്തുണ്ടോ? അത് പത്തുണ്ടോ?
ഇല്ലില്ല ഞാനങ്ങോട്ട് തരൂ.
അത് പത്തുണ്ടോ? അത് കുറക്കണ്ട.
അല്ലല്ല അല്ലല്ല ഞാനാണ് തരൂ.
ഞാൻ
ഇനിയിപ്പൊ അങ്ങോട്ടും കൊണ്ടോ ഒന്നും വർത്താനം പറഞ്ഞ.
അത് വിസ്മയ ചെയ്തോണ്ടാ. അത് ഞങ്ങൾക്ക് വേണ്ടി ആവുന്നു.
ബിസ്മില്ലാ.
എന്റെ കയ്യല്ലേ കയ്യല്ലേ
എന്നാ എന്താ
എന്താ
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അത് കുട്ടി കൊണ്ട്
ഇല്ല എടുത്തിട്ടാ, എടുത്തിട്ടാ, എടുത്ത് മക്കളെ എടുത്ത്. ഇല്ല ഇല്ല അത് തന്നെ തന്നെ അതന്നെ. അല്ല വേണ്ട വേണ്ട, ഇല്ല നൂറ് ഒന്നും ഇല്ല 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 ഇല്ല.
അഞ്ഞൂറ് ഉണ്ടാക്കാം. ഒരു അഞ്ഞൂറ്, ഒരു അഞ്ഞൂറ് അത് കൊടുക്കും.
അതിനോട് ഉറപ്പിച്ച് കച്ചവടം ഉറപ്പിച്ച്.
അഞ്ഞൂറ് അഞ്ഞൂറ്.
ഓണാക്കി ഓണാക്കി
അതല്ല ഇല്ല ഇല്ല, അതിനങ്ങോട്ട് ഇല്ല ഇല്ല ഇല്ല.
കൊടുക്കേ.
നമ്മളെ പോത്ത് പഠിക്കുന്നിട്ട് നേരത്തെ അവിടെ കണ്ട പോത്താണ് മേടിച്ചിരിക്കുന്നത്. ഇല്ല ഇത് ഞാനും അതുകൊണ്ട് പറഞ്ഞു.
ഇത് കൊണ്ട്
നന്നായിക്കോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു അറുന്നൂറ് വണ്ടി കൊടുക്കുന്നുണ്ട്, അഞ്ഞൂറ്.
ഏ ഏ എന്ത് ഇതാ ബിസ്മിൽ ഇതാ ഇതിനുണ്ടിയാ ഞാൻ ബിസ്മിൽ തരാ. ഇതാ ഏ ഇനിയിപ്പോ ഒരു ഇനിയിപ്പോ ഒരു അഞ്ഞൂറിന്റെ മേലെ തരില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ അങ്ങനെ പറഞ്ഞാലും പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞോണ്ട്
അത് കൊടുക്കല്ലേ?
ഇനിയിപ്പോ ഒരു അഞ്ഞൂറിന്റെ മേലെ.
കൊണ്ട അത് പറഞ്ഞില്ല. കൊണ്ട അതിമൊന്ന് കുട്ടിക്കളാ ഞാൻ കൊണ്ട് ഞാൻ പറ്റൂടാ.
കൊടു കൊടു കൊടു.
എനിക്ക് ലാഭം
ബിസ്മില്ലാ.
നമ്മൾ മേടിച്ചിട്ടാ, നമ്മൾ മേടിച്ചിട്ടുണ്ട്, പോത്ത് മേടിച്ചിട്ടുണ്ട്.
എനിക്ക് കൊടുത്ത്
റമളാൻ മൂന്നല്ലേ ഇന്ന്? ആ, ഇന്ന് റമളാൻ മൂന്നാ നാല്, ഇന്ന് നാലാണ്. അപ്പൊ നമ്മള് മേടിച്ചിട്ടുണ്ട്. ഈ റമളാന്റെ ആദ്യത്തെ കച്ചവടമാണ് ഉമ്മർക്കടയില്.
എന്താ എന്താ അള്ളാൻ കയ്യിലായിട്ടെ
ആ അന്നെ ഉമ്മർക്കടയിലെ ആദ്യത്തെ കച്ചവടമാണ് ഈ റമളാനിലിട്ടാ. ഇനി വേറെ ഉണ്ടാവും, ഇനി പറയാൻ പറ്റില്ല. ഇനി വരും പോത്ത് ഇങ്ങനെ വിൽക്കുക കൊടുക്കുക വിൽക്കുക കൊടുക്കുക മേടിക്കുക കൊടുക്കുക. അങ്ങനെ ആയാൽ പോത്ത് കച്ചവടം ഇങ്ങനെ നടക്കും. അത് നമ്മള് ഒരു വിലക്കിന് മേടിച്ചിട്ടുണ്ട്. കച്ചവടം നമ്മള് വെളിയിലാക്കണിച്ചിട്ടാ വിലക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മേടിച്ചോട്ടാ, നമ്മളെ വീട്ടിലേക്കാണ് കൊണ്ടുപോകാൻ പോവാ. ആവണു, വെള്ളം കുടിച്ചോട്ടെ, വെള്ളം കുടിച്ചോട്ടെ,
വെള്ളം കുടിക്കുമ്പോൾ എന്തൊക്കെ മത ഇതൊക്കെ
വെള്ളം കുടിക്കട്ടെ, ഓട്ടാണ്ട്.
കൊണ്ടിരിക്കുന്നു.
അപ്പൊ നമ്മള് ഇന്ന് രണ്ട് പോത്ത് മേടിച്ചിട്ടുണ്ട്. ഒരു പോത്തിന്റെ പീടിയ നമ്മൾ ഇട്ടരാ. ഞാനും എൻ്റെ ചെക്കനും പാടെ പോത്തിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നേരം അഞ്ചര മണിയായി. ഇനി നോമ്പറക്കാനുള്ള നേരമായി. ഒരു പോത്ത് അവിടെ ഓടുന്നുണ്ട്. അത് കണ്ടിട്ടാണ് ഇപ്പോ നമ്മളിതിപ്പോ ഇന്ന് മേടിച്ചാണ് ഉമ്മറാക്കാന്റെ പോത്ത്, ഉമ്മറാക്കാന്റെ പോത്ത് മേടിച്ചാണ്. അപ്പൊ നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് പോത്ത്. എന്താ പൊടച്ച പോത്താണ്. ആള് കുറച്ച് ഒരു ഉസറന്റെ ഉസറന്റെ പോ ആടന്നാ ആടന്നാ. അപ്പൊ അടുത്ത പോത്തും കൂടി നമ്മളെ വീട്ടിലെത്തി ചേർന്നിരിക്കുകയാണ്. ഇതാ ഉമ്മറിന്റെ അവിടെ കണ്ട പോത്താണിത്. നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതാണ് പോത്തിട്ടാ, സിങ്കട് ബാബു. ആ.